ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ഓണം. രണ്ട് മാസത്തിന് മേളിലായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ ഓണത്തിൻ്റെ വർക്കിൻ്റെ തിരക്കൊക്കെ കൊണ്ടാണ്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു വർക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ വർക്ക് നടക്കുന്നത് നമ്മൾ ചെങ്ങന്നൂർ മാവേലിക്കര റൂട്ടിൽ കൊല്ലകടവെന്ന് പറയുന്ന സ്ഥലത്താണ്. സാംകുട്ടി അച്ചായൻ്റെ വീട്ടിലാണ്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു ആളാണ് സാംകുട്ടി അച്ചായൻ. പുള്ളി ഗൾഫിലാണ്. പുള്ളി അവിടെ ഇരുന്നുകൊണ്ടാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഈ വർക്കിൻ്റെ ഡീറ്റെയിലൊക്കെ സംസാരിച്ചത്. ഇവിടെ ഓൾമോസ്റ്റ് കുറേ വർക്കുകളുണ്ട്. ആദ്യം നമ്മളിവിടുത്തെ ഒരു കിച്ചൻ്റെ വർക്കാണ്. ഇതേപോലെ പ്ലെയിനായിട്ടൊരു ഏരിയ ആക്കിയിട്ട് സ്ലാബും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ബോക്സ് അടിച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ, ഡാർക്ക് ഗ്രേ കളറാണ് ഇവിടുത്തെ വർക്ക്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇവിടെ തന്നെ നമുക്കിനി സ്റ്റെയറിൻ്റെ ബോട്ടം ഏരിയ, അതേപോലെ മൂന്ന് വാർഡ്രോബ്, പാർട്ടീഷന്, അങ്ങനെ കുറച്ചേറെ വർക്കുകളുണ്ട്. എല്ലാം പുറകാലെ വരും. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഈ ഒരു കിച്ചൻ്റെ വീഡിയോ കാണാം. ഫുൾ ഫിനിഷിങ് വീഡിയോ ഉണ്ട്. ഈ വീഡിയോയുടെ കൂടെ തന്നെ നമുക്ക് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ. ഒരു കണ്ടിന്യൂ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു കിച്ചൻ്റെ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്യുന്നു. പിന്നെ ബാക്കിയുള്ള പാർട്ടീഷൻ കബോർഡൊക്കെ പുറകാലെ വരുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളി വർക്കാണ്. അപ്പം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞോട്ട് തന്നെ ഒരു ബോക്സ് അടിച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇട്ട് ചെയ്യുന്നൊരു കിച്ചൻ്റെ വർക്കാണ്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും ഈ ഒരു രീതിയിലായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്ലാബും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇതേപോലെ ബോക്സ് അടിച്ച് ചെയ്യുമ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് സേഫ് ആണോ സ്ട്രോങ് ആണോ എന്നൊക്കെ. ഇത് ശരിക്കും നമുക്ക് എല്ലാ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ കയറി നിന്നാൽ പോലും ഇതിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു വർക്ക് ഇതേപോലുള്ള ബോക്സ് അടിച്ച് ചെയ്യുന്നത്. ഗ്രാനൈറ്റൊക്കെ ഇട്ട് നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റിയൊരു രീതിയാണ് ഇതേപോലെ അലുമിനിയത്തിൽ ബോക്സ് അടിച്ചിട്ട് ഫ്രണ്ട് ആൻഡ് ബാക്ക് കവർ ചെയ്ത് പാർട്ടീഷന് തട്ട് എല്ലാം അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളും. നമ്മളൊരു സ്ലാബ് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ലാബിൻ്റെ കനവും താഴത്തെ ഒരു സ്കെർട്ടിങ്ങിൻ്റെ സൈസൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ സ്പേസേ കിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്താൽ ഓൾമോസ്റ്റ് നമുക്ക് നല്ലൊരു സ്പേസ് കബോർഡിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. പിന്നെ ടോപ്പ് ഏരിയയിൽ ഇവർ നേരത്തെ കോൺക്രീറ്റ് സ്ലാബും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മളത് ആ ടോപ്പിലെ ഒരു ബോക്സിൻ്റെ ബെർത്ത് തന്നെ ടോപ്പ് തന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ട് ടോപ്പിലൊരു ഫ്രണ്ട് ഏരിയ കവർ ചെയ്തുകൊണ്ടൊരു കബോർഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണൊരു ഫൈനൽ ലുക്ക്. ഒരു ഗ്രേ വൈറ്റ് കോമ്പിനേഷനാണ്. അത്യാവശ്യം ഇപ്പോൾ എല്ലാവരും ഈ ഒരു പാറ്റേണിലാണ് ചെയ്യുന്നത്, ഒരു ഗ്രേയും വൈറ്റും. ഇത് ഇച്ചിരി ഡാർക്ക് ഗ്രേ ആണ്, ഒരു ഡാർക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്, ഗ്രേ കോമ്പിനേഷനാണ്. ഇവിടെ അത്യാവശ്യം നമ്മൾ അക്സസറീസൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കോർണറിലൊക്കെ ഇതേപോലെ ഡോറും കാര്യങ്ങളൊക്കെയാണ് സെറ്റായി കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ വാഷ് നമ്മുടെ വാഷ് ചെയ്യുന്ന ഏരിയ ആണത്. പിന്നെ ഇവിടെ ഒരു പുള്ളൗട്ടും ഒരു ഓവൽ ഡോറും സെറ്റായി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു പാറ്റേൺ തന്നെയാണ്. ഈ ഒരു മോഡൽ കണ്ടിട്ടാണ്, ഇതേപോലെ മോഡൽസ് കണ്ടിട്ടാണ് അച്ഛൻ ഞങ്ങളെ വിളിച്ചത്. അപ്പോൾ ആ ഒരു പാറ്റേൺ മതിയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ അച്ഛന് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇവിടെ ഹുഡ് ആൻഡ് ഹോബിൻ്റെ ഒരു പോർഷൻ, അവിടെ നമ്മൾ ഇതേപോലെ ഒരു പ്രോ ലിഫ്റ്റ് വെച്ചിട്ടൊരു ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് ഏരിയ നേരത്തെ പറഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ടോപ്പ് ഏരിയയും ഡോറും അതിൻ്റെ കാര്യങ്ങളും എല്ലാം സെറ്റായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സെക്കൻഡ് കിച്ചണുണ്ട്. അവിടെ ജസ്റ്റ് ഡോറ് മാത്രമായിട്ട് നമ്മളത് സെറ്റായി കൊടുത്തേക്കുവാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇവിടുത്തെ വർക്ക്. ഇതിൻ്റെ ബാക്കി വീഡിയോ പുറകാലെ വരുന്നുണ്ട്, പാർട്ടീഷന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.